നമ്മൾ ലോകത്തോട് സത്യങ്ങൾ വിളിച്ച് പറയുമ്പേ പലതരത്തിലുള്ള പൾസുകൾ, അതിൻ്റെ ഒരു വൈബ് നമുക്ക് എപ്പോഴും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പല ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും ഒപ്പം തന്നെയുള്ള പ്രതികരണങ്ങളൊക്കെ ആയിട്ടും അതോടൊപ്പം നമ്മൾ പ്രതിപാദിക്കുന്ന പല വിഷയങ്ങളെയും അതിൻ്റെ ആ വിമർശനത്തെ അലക്കി വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പലപ്പോഴും ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ട്രെൻഡുകൾ മനസ്സിലായത് അത് കമൻസ് ബോക്സിൽ നോക്കിയാൽ അറിയാം, അതല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യക്തിപരമായ മെസ്സേജുകളൊക്കെ ഒട്ടനവധി എനിക്ക് ലഭിക്കാറുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ചും നിങ്ങൾക്കിതിനെപ്പറ്റി പ്രതിപാദിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇന്ന ഗ്രാമത്തിൽ, പക്ഷേ എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എത്ര വാർത്തകൾ നമ്മളതിൻ്റെ ഉള്ളടക്കം സത്യമുള്ള കാര്യങ്ങൾ വിളിച്ച് പറയണം. ഞാൻ ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാഫി പറമ്പിലിനെ പറ്റി ഞാൻ കുറച്ച് വിഷയങ്ങൾ ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ചെന്ന് പെട്ടിരിക്കുന്ന വലിയൊരു നൂലാമാൽ എന്ന് പറയുന്നത്, അദ്ദേഹം ഈ ഇവിടെ രക്തത്തിൻ്റെ മറ്റേ കളറും കൊണ്ടുപോയി മുഖത്ത് തേച്ച് സർജറികളുടെ ഒരു ബഹളാണെന്നാണ് പറയുന്നത്. ആശുപത്രി കിടന്നിട്ട് രക്തം ഷാഫി പറമ്പിൽ എന്ന പുതിയൊരു എര വന്നിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയിൽ. ഞാൻ മുമ്പ് ഇദ്ദേഹത്തിനെ പറ്റി ഇദ്ദേഹം ഒരു പച്ചക്കള്ളം പറഞ്ഞതിന് ഞാൻ പൊളിച്ചടക്കി. ഒരു 5-8 മാസം മുമ്പ് ഞാൻ വഖഫ് എന്ന വിഷയം ഞാൻ ആദ്യം കൊണ്ടുവന്നു ജനങ്ങളുടെ മുമ്പിൽ, കേരള പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഈ വിഷയം ഇട്ടപ്പോൾ ഷാഫി പറമ്പിൽ ആ പ്രദേശത്തേക്ക് വന്നില്ല. ഷിയാസും അൻവർ സാദത്തും ഹൈബീഡനും വി ഡി സതീശനൊക്കെ അവിടെ കറങ്ങി നടന്നപ്പോഴും ഷാഫി ആ പാലക്കാടും SDPI ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ട്. അങ്ങനെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ച സമയത്ത് ഇദ്ദേഹം അവിടെ ഒരു തെറ്റായ പ്രസ്താവന നടത്തി. വഖഫ് വിഷയം സാദിഖേട്ടൻ അങ്ങോട്ട് സെറ്റിൽ ചെയ്തു, കണ്ടോ, രക്ഷിച്ച കണ്ടോ. ഞാൻ ചോദിച്ചു, അന്ന് ഞാൻ ചോദിച്ചു, മോനെ ഷാഫി, നിനക്ക് ധൈര്യമുണ്ടോ മുനമ്പത്ത് വരാൻ? അത് മുനമ്പത്ത് നിന്ന് കണ്ടോ ഞങ്ങൾ തീർത്തു കൊടുത്തില്ലേ എന്ന്. അവിടെ നിരാഹാരം ഇരുന്നിരുന്ന ഇന്നും ഇത് ചെയ്യുന്ന 610 കുടുംബങ്ങൾ. അതിന് പകരം വടക്ക് നിന്നുള്ള മത നേതാക്കന്മാർ പറഞ്ഞത് അത് നിശാ ക്ലബ്ബുകളും നൈറ്റ് ക്ലബ്ബുകളാണെന്നും പറഞ്ഞ് അവഹേളിക്കുക ചെയ്തത്. ഒരു 250 ഹിന്ദു കുടുംബങ്ങളെയും 400ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങളെയും. അന്ന് രാഹുൽ മാങ്കൂട്ടം ജയിച്ച സമയത്ത് താങ്കൾ ഇവിടെ പറഞ്ഞു, ഞാൻ രാധിക്കേട്ടൻ അങ്ങോട്ട് തീർത്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതെന്താ മുനമ്പത്ത് വന്ന് പറഞ്ഞ ഷാഫി പറമ്പിലെ ജീവനോടെ പോവില്ല, താങ്കൾക്കറിയാത്. മുക്കുവരാ, നമ്മൾ മറ്റേ ഗോഡ് ഫാദർ സിനിമയിൽ തിരഞ്ഞത് ഈ കൈ കണ്ട പങ്കായം പിടിക്കണ കയ്യാണ് എന്നറിയാം ഷാഫിക്ക്. ഷാഫിക്ക് എവിടെ പോകണം എന്നറിയാം, എവിടെ പോണ്ടെന്നറിയാം. ഞാൻ ഈ വിഷയം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഷാഫിക്കൊരു മീഡിയ സെല്ലുണ്ട്.
എന്നൊരു പക്ഷേ പാവം രാഹുൽ ഗാന്ധിക്ക് പോലും ഇല്ലാത്തൊരു മീഡിയ സെല്ലിരുന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ആ വിഷയം കൈകാര്യം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി വ്യക്തമായിട്ടും ഉമ്മൻചാണ്ടിയെ പോലെ പെരുമാറുന്നു, എന്ത് നല്ലവൻ, അയ്യോ മതേതരനാണല്ലോ ഇവൻ, ഇവൻ തെക്ക് വന്ന് കളിക്കുന്നു എന്നൊക്കെ ഇത് ഈ മതേതരത്വം തെളിയിക്കുന്നു. എന്നാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭചിത്രം വന്ന ഇത് വന്നപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടില്ല. അതല്ലെങ്കിൽ കുന്നംകുളത്തൊരു പാവം ശാന്തിക്കാരനെ പോലീസ് ഇടിച്ച് നിരത്തി ഇപ്പം ആ പ്രദേശത്ത് കണ്ടില്ല. വഖഫ് പാലക്കാട് നിന്ന് പറയണു എന്നാൽ മുനമ്പത്തോ ചെറായിലോ വന്ന് പറയാൻ ഷാഫി പറമ്പിലിന് അതിനുള്ള നട്ടെല്ലില്ലേ? ഞാൻ ചോദിക്കുകയാണ്. എന്നിട്ട് ഇതിനെ അലക്കി വെളുപ്പിക്കാൻ ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ച അവകാശി ചാണ്ടിയുമ്മൻ പോലും പറഞ്ഞു എന്നെ ചതിച്ചു, പാലക്കാട് എന്നെ അടുപ്പിച്ചില്ല, എനിക്കൊരു പ്രസംഗം പോലും ചെയ്യാനായിട്ടുള്ള അവസരം നൽകിയില്ല. അന്ന് വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒരുമിച്ചായിരുന്നു. ഷാഫി പറമ്പിൽ, വി ഡി സതീശൻ, ഹൈബി ഈഡൻ, രാഹുൽ മാങ്കൂട്ടം, SDPI ഒക്കെ പാടിക്കൂടി, മുസ്ലിം ലീഗൊക്കെ പാടിക്കൂടി അവിടുത്തെ സുഖമായിട്ട് ജയിച്ച് പോരാന്ന് അറിയാൻ പറ്റി. പിന്നെ അധികം വിവേകം കുറവുള്ള കുറേ ഹിന്ദുക്കളും വോട്ട് ചെയ്യും, പിന്നെ കുറച്ചുള്ള ക്രിസ്ത്യൻ വോട്ടുകളെയും പറ്റിച്ചൊക്കെ എടുത്താണ് ഇങ്ങനെ ഇത് ചെയ്ത്. പക്ഷേ SDPI പാലക്കാടും മലപ്പുറം ഇതൊക്കെ ആ ഭാഗം, പട്ടാമ്പി ആ ഭാഗമൊക്കെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വടക്കൻ കേരളം അത് ജയിക്കും. പക്ഷേ ഈ മതേതരനായ ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ചക്ക് അവകാശി ഈ ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കുന്നു പറയും കാരണന്മാർ. അതുപോലെ ഈ മീഡിയ സെല്ലും വെച്ചിട്ട് രാഹുൽ ഗാന്ധിയെക്കാളും വലിയ മീഡിയ സെല്ലും വെച്ചിട്ട് ഈ സത്യം പറയുന്നവരുടെ മേലേക്ക് വന്നാൽ ഷാഫി പറമ്പിലിനോട് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറയാം, വിമർശിക്കും. വിശ്വസിക്കുന്നത് ജനാധിപത്യത്തിലാണ്, തുല്യതയിലാണ്. കാഫിർ എന്ന് വിളിക്കാൻ ഒരുത്തനെയും കാഫിർ എന്ന് വിളിക്കാൻ സമ്മതിക്കില്ല. ഞാൻ കാഫിർ അല്ല എന്ന് ഉറക്കെ വിളിച്ച് പറയും, ഞാൻ എവിടെയും വിളിച്ച് പറയും. ഷാഫി അത് മനസ്സിലാക്കിക്കോ. ഷാഫിയുടെ മീഡിയ സെല്ല് വന്ന് എന്നെ അറ്റാക്ക് ചെയ്താൽ ഞാൻ അതിന്റെ 100 ഇരട്ടി വിളിച്ച് പറയും. നിങ്ങൾക്ക് കൊല്ലാം, തോൽപ്പിക്കാൻ പറ്റില്ല. ഞാനത് ഈ കച്ചവടം തുടങ്ങിയത് കച്ചവടമല്ല, എന്റെ സത്യം വിളിച്ച് പറയും. അങ്ങോട്ട് പറഞ്ഞിരിക്കും ഞാൻ. വഖഫിൽ താങ്കൾ വ്യക്തമായിട്ട് നോണ തെറ്റിദ്ധാരണ, അതായത് അന്ന് കത്തി നിൽക്കുക, അന്ന് ഞാൻ കൊണ്ടുവന്ന വിഷയ എന്നും പറയും. ഞാൻ ചെറിയൊരു യൂട്യൂബർ ആണെങ്കിലും ശക്തമായിട്ട് വിളിച്ച് പറയും. ഷാഫി ഈ കത്തി നിൽക്കുന്ന സമയത്ത് പാലക്കാട് വെച്ച് 610 മുനമ്പത്ത് എന്ന് പറയണം, ഞങ്ങളിത് തീർത്തു, സമ്മതിക്കും. ഞാൻ താങ്കളെ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി ഇങ്ങനെയുള്ള ഞഞ്ഞാ മിഞ്ഞ മീഡിയ സെല്ല് വെച്ചുള്ള കളിയൊന്നുമില്ല. അയാളാ പാവം ഒരു ഷർട്ട് ഇട്ട് ഒരു നേന്ത്രപ്പഴം തിന്ന് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പിടിച്ചേക്കാനായിട്ടുള്ളൊരു കുരുട്ടുബുദ്ധി എന്തെങ്കിലുമൊക്കെ കാണിച്ചു എന്നല്ലാതെ അയാൾ നിങ്ങൾ അവരായിട്ടൊന്നും താരതമ്യപ്പെടുത്താൻ പറ്റില്ല ഷാഫി മോനെ. വ്യക്തമായിട്ട് അങ്ങോട്ട് പറയാം, കേട്ടിരുന്നോട്ടെ. വ്യക്തമായിട്ടും മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് താങ്കൾ കളിക്കുന്നത്. ഒരു മതേതരത്വവും താങ്കൾക്കില്ല. ഉമ്മൻചാണ്ടിയുടെ ഇമേജ് വേറെയാണ്. ഉമ്മൻചാണ്ടി NSSന്റെ സുകുമാരൻ നായരുടെ അടുത്ത് പോയാൽ ഇവിടെ വെള്ളപ്പള്ളി നടേശന്റെ അടുത്ത് പോയാൽ, അതല്ലെങ്കിൽ വടക്ക് ഈ പറഞ്ഞ സാദിഖ് തങ്ങളുടെ അവിടെ പോയാൽ, അതല്ലെങ്കിൽ ഏത് സമൂഹത്തിന്റെ അവിടെ അദ്ദേഹത്തിനൊരു നിലപാടുണ്ടായിരുന്നു. അദ്ദേഹം പ്രീണിപ്പിക്കാനും ഇത് നടക്കില്ല. കുറച്ച് ഇസ്ലാമിക പ്രീണനം ഉണ്ടായിരുന്നു, അത് കോൺഗ്രസിന്റെ ഒരു ബ്ലഡിലുള്ളതാണ് എന്ന് വിചാരിച്ചത് ആ പേഴ്സണാലിറ്റിയും ഇന്ന് ചോരയും കൊണ്ട് കളറും കൊണ്ട് നടക്കണ പേഴ്സണാലിറ്റി അല്ല ഉമ്മൻചാണ്ടി. അത് മനസ്സിലാക്കണം താങ്കള്. ഉമ്മൻചാണ്ടിയും ഷാഫിയായിട്ടൊന്നും ബന്ധമല്ലേ, വെറും ഉഡായിപ്പാണ്. താങ്കൾ ആ വഖഫ് വിഷയം എന്നിപ്പോ പറയുമ്പോൾ തന്നെ കാപ്പട്ടിയാണ് ഉമ്മൻചാണ്ടി അവിടെ വരും. മനസ്സിലായ വ്യത്യാസം അതാണ്. ഉമ്മൻചാണ്ടി മുനമ്പത്ത് എന്ന് പ്രസംഗിക്കും, ഞാൻ ഈ പ്രശ്നം തീർത്തു, മതേതരത്വം കോൺഗ്രസ്സുകാരനാണെങ്കിൽ ഞാൻ ഇത് ചെയ്യണമെങ്കിലും അങ്ങനെ ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. താങ്കളെ പോലെ പാലക്കാട് നിന്നിട്ട് ഞാൻ പ്രശ്നം തീർത്തു. മുനമ്പത്ത് എന്ന് പറ, അവിടെയല്ലേ പ്രശ്നം? ചെറായി മുനമ്പത്തല്ലേ? ഞാൻ അവിടെ 10-15 പ്രാവശ്യം പോയിട്ടുണ്ട് ശ്രീമാൻ മാത്യു സാമുവിന്റെ കൂടെ. അവിടെ വന്ന് പറയണം ഞങ്ങൾ ഈ പ്രശ്നം തീർത്തിരിക്കുന്നു എന്ന് ഉമ്മൻചാണ്ടി പറയും. അതിനുള്ള ധൈര്യമുള്ളവനാ. അതാണ് ഷാഫിയും ഉമ്മൻചാണ്ടിയായിട്ടുള്ള വ്യത്യാസം. എന്നിട്ട് അയ്യോ ഉമ്മൻചാണ്ടിയെ പോലെ പെരുമാറുന്ന ഒരു മീഡിയ സെല്ലും വെച്ച് എഴുതി കഴിഞ്ഞാണ്ടല്ലോ കേരളത്തിലൊന്നും ഓടാൻ പോണില്ല കേട്ടോ. മനസ്സിലാക്കിക്കോ താങ്കൾ ഒരു ചെറുപ്പക്കാരനാണ്, വളരണമെങ്കിൽ താങ്കൾ മനസ്സിലാക്കിക്കോ. ഈ താങ്കളുടെ മീഡിയ സെല്ലും പരിപാടികളും ഇത് വെച്ച് ജനാധിപത്യം താങ്കൾ ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. ജനാധിപത്യം അഡ്ജസ്റ്റ്മെന്റ് അറിയായിരിക്കും, പക്ഷെ ജനാധിപത്യം പരിചയം SDPIനെ വെച്ച് ജയിപ്പിക്കാൻ പറ്റുമായിരിക്കും. ജനാധിപത്യം പഠിക്കണം, തുല്യത പഠിക്കണം, തുല്യത പഠിക്കണം. മനസ്സിലായ? തുല്യത, ഈ democracy, equality, freedom of speech എന്നിട്ട് പറയും. അപ്പം നോക്കാം നമുക്ക്.